മക്കളെ എല്ലാവർക്കും സുഖാണല്ലോ? Ammakkiliക്ക് സുഖമാണ് കേട്ടോ. ഒരാഴ്ചയായി. നിങ്ങൾ വിചാരിക്കും എന്താ Ammakkiliയുടെ വീഡിയോ കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കും. ഒന്നുമില്ല, ഇത്തിരി തിരക്കായിപ്പോയി. അതാണ് വീഡിയോ എഡിറ്റ് ചെയ്തിടാനുള്ള നേരം കിട്ടിയില്ല കേട്ടോ. ഇന്നലെ ഇട്ട വീഡിയോയെ അത് നേരത്തെ എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നോണ്ട് അതങ്ങ് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് ഇതുവരേക്കും കാണാത്തൊരു സംഭവം ഞാനിവിടെ കണ്ടു. നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരം അറിയാവുന്നവരുണ്ടെങ്കിൽ അറിഞ്ഞ വിവരങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. ഇത് പല കളറിൽ കാണുമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഒരു കളറിൽ ഇത് കണ്ടുള്ളൂ. ഇപ്പം പല പേരുകളും പറയുന്നുണ്ട്. ഇവിടെ പറയുന്ന പേര് ഞാൻ പറയാം. ഇത് പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണെന്നാണ് എൻ്റെ അറിവ്. അത് എന്താന്ന് നോക്കാം. അപ്പൊ ഞാൻ നിങ്ങളെ അത് കാണിക്കാം. ഇത് ഒരു ലൈറ്റാണ്. ഈ ലൈറ്റ് ഭയങ്കര ഫേമസ് ആണ്. പക്ഷെ ഈ ലൈറ്റ് പ്രകൃതിയുടെ ലൈറ്റാണ്, അല്ലാതെ ആർട്ടിഫിഷ്യലായിട്ടുള്ളതുമല്ല, മനുഷ്യനിർമ്മിതവുമല്ല. പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്. മലയാളത്തിൽ പറയുന്നത് ധ്രുവദീപ്തി എന്നാണ്. ഇംഗ്ലീഷിൽ നോർത്തേൺ ലൈറ്റ് എന്നാണ് പറയുന്നത്. പല കളറിലും ഇത് ഉണ്ടെന്ന് അറിയപ്പെടുന്നു. പക്ഷെ ഞാൻ ഒറ്റ കളർ ഇന്നലെ കണ്ടു. ഭയങ്കര ഒരു ഒരു ഡിഫറെൻ്റായ ഒരു എക്സ്പീരിയൻസ് ആണ് അതെനിക്ക്. കാരണം നമ്മൾ കാണാത്ത ഒരു സംഭവം കാണുമ്പം ഒരു അതീവ സന്തോഷമാണ്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒരു ഒരു ആഗ്രഹം തോന്നും. ബാക്കിയുള്ള കളറുകൾ ഇനി എന്നാണ് കാണാൻ പറ്റുക എന്നും തോന്നും നമുക്ക്. ആകാശത്ത് ഇങ്ങനെ ഒരു പ്രതിഭാസം നമ്മൾ കാണുന്നതൊരു ഒരു പ്രത്യേക രീതിയല്ലേ, അതൊരു ഭയങ്കര സന്തോഷമായിരുന്നു. അരോര എന്ന് പറയുമെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ഇത് കണ്ടാൽ നല്ലതാണെന്നും പറയുന്നുണ്ട്. ഇതെല്ലാം എത്രത്തോളം സത്യമാണെന്നുള്ളത് എനിക്കറിയത്തില്ല. അത് പച്ച, ചുമപ്പ്, ഓറഞ്ച് ഇങ്ങനെ പല കളറിൽ കാണും. നിങ്ങൾ ആരെങ്കിലും ഇതിൽ വേറെ കളറോ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടണം. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു ത്രീ അവേഴ്സ് ഫോർ അവേഴ്സ് ഇതിങ്ങനെ ആകാശത്ത് ഇതിങ്ങനെ പ്രതിഭാസം നടക്കുമെന്നാണ് പറയുന്നത്. അതെന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, സൗരക്കാറ്റിൽ ചാർജ് ചെയ്ത കണങ്ങൾ ഭൂമിയുടെ കാന്തവലയുമായിട്ട് കൂട്ടിയിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണിത്. ഇതിന് സൂര്യോദയം, അരുണോദയം എന്നൊക്കെ പല പേരുകളും അറിയപ്പെടുന്നുണ്ട്. നോർത്തേൺ ലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ആകാശത്തുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്, ഒരു പ്രകാശമാണ്. ഉള്ളത് പറയാമല്ലോ, ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കണമെന്ന് നമുക്ക് തോന്നിപ്പോവും, ഒരു രക്ഷയുമില്ല. ഇത് ഉത്തര ധ്രുവത്തിൽ ഉണ്ടാകുന്നതുകൊണ്ടാണ് നോർത്തേൺ ലൈറ്റ്. ഇതിൻ്റെ പേര് അരോറ ബോറിയലിസ് എന്നാണ് പറയുന്നത്. ദക്ഷിണ ധ്രുവത്തിലുണ്ടായാൽ ഇതിൻ്റെ പേര് അരോറ ഓസ്ട്രലീസ് എന്ന് പറയും. ഇങ്ങനെ പല പേരുകൾ അറിയപ്പെടുന്നുണ്ട്. കാണാൻ നല്ല രസമാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുക, കണ്ടിട്ടുള്ളവർ കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണാൻ വിചാരിക്കുന്നു. ഇതാണ് Ammakkiliയുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് നിങ്ങളെല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ മക്കളെ.